ഈ ഹരിയാന പോത്ത് പെട്ടെന്ന് വളരും.
വളരും അല്ലേ? ആ ഹാ,
നമ്മൾ എത്രത്തോളം നമ്മൾ നോക്കുക അതിൻ്റേതായ രീതിയിൽ ഇത് വളർന്നു
നല്ല രീതിയിൽ തന്നെ. സാധാരണ ഒരു പോത്തിനേക്കാളും എനിക്ക് തോന്നുന്നു ഡബിളായിട്ട് ഇറച്ചി
ഡബിളായിട്ട് വളരും. ഒരു വർഷം ആകുമ്പോഴത്തേക്ക് ഒരു അറുന്നൂറ് കിലോ ഒക്കെ ആവും.
അത്രയും റേഞ്ചിലൊക്കെ എത്തുന്നുണ്ട്. നമുക്ക്
പോത്തിനെ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് കാര്യമില്ല, അതിന് നന്നായിട്ട് നോക്കണം.
എന്നാൽ മാത്രമേ കാര്യമുള്ളൂ അല്ലേ?
പിന്നല്ലാതെ അത് പിന്നെ നമ്മൾ കലക്ക് കൊടുക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്.
അത് നമ്മൾ എല്ലാ വീഡിയോക്കതും പറഞ്ഞായിരുന്നു. അതെ,
അല്ലാതെ പോത്തിനെ കൊണ്ടുവന്ന് വെളിയിൽ കെട്ടിയിട്ടിട്ട് കാര്യം
കാര്യമില്ല. പിന്നെ അവസാനം പോത്ത് വളർത്തൽ നഷ്ടമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ
നല്ല കുട്ടികളെ നോക്കിയെടുക്കുക അല്ലേ?
ആ അതെ, നല്ല ഹെൽത്തിയുള്ള കുട്ടികളെ നോക്കുക.
നല്ല കുട്ടികളെ നോക്കിയെടുക്കുക.
പിന്നെ തൊലി തൊലി പിടിച്ച് നോക്കുക, നല്ല പേപ്പർ തൊലി പോലത്തെ അങ്ങനെയൊക്കെ ഒരു കാര്യമുണ്ട്.
ഓക്കെ, ആ ഹാ,
പിന്നെ നെടുപ്പം നോക്കുക, കാൽപ്പൊക്കം, അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്.
ഓക്കെ, ആ ഹാ ഹാ, ഓക്കെ. ഇങ്ങനെ പല കാര്യങ്ങളും നോക്കിയാണ് നിങ്ങൾ എടുക്കുന്നല്ലേ? ഓക്കെ, കൊമ്പ്, നല്ല ബ്രീഡ്, നല്ല കുട്ടികളെ, നല്ല വാലിറക്കമുള്ള കുട്ടികളല്ലേ?
കൊമ്പ്, പിന്നെ വാല്, വാലിൻ്റെ നോക്കുക, മുട്ടിൽ താഴെ വാല് കണ്ടോ, അതിൻ്റെ ഇത് കണ്ടോ, നല്ല ഇറക്കവും.
ആ ഹാ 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 ആ അതെ, നോക്കി നല്ല ഇറക്കമല്ലേ? നോക്കി രണ്ട് പോത്തിനായാലും. ചേട്ടാ, എത്ര വർഷമായിട്ട് നമ്മുടെ ഈ ഒരു ഐശ്വര്യ ഫാമിൽ നമ്മൾ പോത്തിനെടുക്കുന്നുണ്ട്?
ഞാൻ ഒരു മൂന്ന് നാല് കൊല്ലം കൊണ്ട് എടുക്കുന്നുണ്ട്. ഈ നെടുമങ്ങാട് ആനാടുള്ള ഈ ഐശ്വര്യ ഫാമിൽ നിന്ന് എടുക്കുന്നുണ്ട്.
ഓക്കെ. ഇന്ന് രാവിലെ നമുക്ക് അടിപൊളി ഒരു ലോഡ് പോത്തൂട്ടിൽ എത്തിയിട്ടുണ്ടല്ലേ?
അതെ അതെ, ഇതെല്ലാം murrah കുട്ടികളാണ്.
ഓക്കെ. ചേട്ടൻ അപ്പം അറിയാലോ, ഇവിടെ നാല് വർഷമായിട്ട് ഇവിടെ എടുക്കുമ്പോൾ ചേട്ടൻ അവിടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അറിയാലോ അല്ലേ?
അത് നാല് അറിയാം അറിയാം.
ഓക്കെ. എങ്ങനെയുണ്ട് ചേട്ടൻ, വലിയ കുട്ടികളെയാണോ അതോ ഇട ഇടത്തര?
ഞാൻ ഒരു ഇടത്തര ഇത് പരുവം ഉള്ള ഇതൊരു ഒരു കൊല്ലം നമ്മൾ ഒരു പത്ത് പന്ത്രണ്ട് മാസം നിർത്തുമ്പോഴത്തേക്ക് അതിന് ഒരുപാട് വളരും ആ രീതിയിൽ
ആ ആ ഹാ ഹാ ആ ഹാ ആ രീതിയിൽ, അതായത് നമുക്ക് ഒരു വർഷം ചേട്ടൻ വളർത്തലുന്നുള്ളൂ.
വളർത്തുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ഇടയിൽ നല്ല വില കിട്ടിയാൽ ഞാൻ കൊടുക്കും, കൊടുക്കുകയും ചെയ്യും.
ഓക്കെ, ആ കൊടുക്കുകയും ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് ഇന്ന് ഏതിനെയൊക്കെ നോക്കി വെച്ചോ അതോ ഇത് രണ്ടും അല്ലേ?
ഇന്ന് ഇത് രണ്ടും, ഈ ആ വെള്ള ഇതും ആ ബോരിയാണ് വേറെ.
ഓക്കെ. ഒന്ന് ഭൂരി അല്ലേ? നമ്മുടെ ഭൂരി ഒരു വെറൈറ്റി ബ്രീഡാണല്ലോ.
പക്ഷെ അത് നല്ല ഇതാവും കേട്ടോ, നല്ല സൈസായി.
പിന്നെ നമ്മുടെ നല്ല സൈസ് ആവുമല്ലേ? ഓക്കെ. നേരത്തെ ആ ഒരു ടൈപ്പിനെ വളർത്തിയിട്ടുണ്ടോ?
ഞാൻ വളർത്തിയിട്ടുണ്ട്, നല്ല കിട്ടും.
വളർത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഇത് കിട്ടിയിട്ടുണ്ട്.
മോഹവിലയാണത്, മോഹവിലയാണ്
ആ, അത് മോഹലേതല്ലേ? അതെ, അങ്ങനെ എല്ലാവരും, കാരണം ഇത്രയും കുട്ടികൾ വന്നതിനകത്ത് നമുക്ക് ആ ഒരു രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ ഈ ഒരു കളറിൽ വന്നേക്കുന്നത്.
മാത്രമേ ഉള്ളത്. അല്ല, അത് നല്ല പത്തായിരം കിലോയ്ക്ക് പുറത്ത് പോകും.
ആ, നല്ല ഇതാകുന്നുണ്ടല്ലേ?
പിന്നെ അല്ല, ഇത്രയും യാത്ര ചെയ്ത് വന്നിട്ട് അതിന് ക്ഷീണമില്ല.
ഓക്കെ, വളർത്തിയ ആളാ പറയുന്നത് കേട്ടോ.
നോക്കിയേ, നല്ല ആരോഗ്യമുള്ള കുട്ടികൾ എല്ലാം എടുക്കുന്നുണ്ട്.
അതെ അതെ, നല്ല തീറ്റയും കാര്യങ്ങളെല്ലാം എടുക്കുന്നുണ്ടല്ലേ? സാധാരണ ഇപ്പോൾ ഒരു ആറ് ദിവസമൊക്കെ നിന്ന് വരുമ്പോഴത്തേക്കെല്ലാം ക്ഷീണിച്ച് അല്ലേ ഈ അവിടെ നിന്ന് എല്ലും തോലുമായിട്ടൊക്കെ പല ഇടത്തും കൊണ്ടുവരുന്നത്.
ക്ഷീണിച്ച്
അപ്പോൾ നമുക്ക് കുട്ടികളെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല, എനിക്കൊന്ന് ഈ പ്ര
അത് ആരോഗ്യമുണ്ട്, ഹെൽത്തി, നല്ല ഒരു നല്ല പവറുള്ള കുട്ടികൾ.
കുട്ടികൾ തന്നെ അല്ലേ കാര്യമുള്ളൂ.
അങ്ങനെയുള്ള കുട്ടികളെ കിട്ടിയിട്ടേ കാര്യമുള്ളൂ. അല്ല,
ഓക്കെ, നമുക്ക് അതുകൊണ്ട് ഈ ചേട്ടന ഇത് എനിക്ക് ചേട്ടൻ്റെ തൂക്കം കൊണ്ട് പറ്റത്തില്ല, അത് വലിയ കുട്ടിയാണല്ലേ? ഇതിനെക്കാട്ടി പൊക്കത്തിലുള്ള കുട്ടികൾ, അതൊക്കെ വലിയ കുട്ടികളല്ലേ?
ആ അത് വലിയ കുട്ടിയാണ്, വലിയ.
അപ്പൊ നമുക്ക്
നമ്മളൊരു ഇരുന്നൂറ്, നൂറ്റി എഴുപത്തഞ്ച്, നൂറ്റി എൺപത്, നൂറ്റമ്പതിന് ഇരുന്നൂറിനും ഇടയ്ക്കുള്ള കുട്ടികളെയാണ് നമ്മൾ കൂടുതൽ എടുക്കുന്നത്.
നൂറ്റി എൺപത് ആ ഇതാണ് നമ്മുടെ ഒരു ബഡ്ജറ്റ് അതാ അല്ലേ?
അതെ അതെ, അതാകുമ്പോഴത്തേക്ക് ഒരു കൊല്ലം നമ്മൾ നോക്കിയാൽ മതി.
ഓക്കെ, അപ്പം നോക്കിയാൽ മതി അല്ലേ? ഓക്കെ. ചേട്ടൻ എങ്ങനെ ഫാമായിട്ടുണ്ടോ അതോ നമുക്ക് പറമ്പിൽ അഴിച്ചു വിടും?
ഇല്ല, അല്ല, ഞാൻ പറമ്പില പറമ്പിൽ അഴിച്ചു വിടുകയും കെട്ടുകയൊക്കെ ചെയ്യും.
പറമ്പിൽ അഴിച്ചു വിടുവാണ്. ആ, കൊണ്ടുപോയി.
ഇതിൻ്റെ പ്രത്യേകത പുരയിടം വൃത്തിയാവും, ചാണകം കിട്ടും, പല ഉപയോഗവും.
ഓക്കെ, പല ഉപയോഗമാണ്. ഓക്കെ, നമുക്കൊരു ആ ഓക്കെ നല്ലൊരു ഒരു വർഷം കഴിയുമ്പോൾ നല്ലൊരു തുകയും കൈ കിട്ടും.
പിന്നെ അതിന് നമ്മളിത്തിരി സമയം കണ്ടെത്തണം, അത്രേ ഉള്ളൂ,
പിന്നെ നമ്മുടെ പറമ്പ് വൃത്തിയായി കിടക്കും.
അത്രേ ഉള്ളൂ.
പിന്നെ നമുക്ക് എന്താ കൃഷിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അതിനുള്ള വളവുമായി.
വളമൊക്കെ കിട്ടും. തീരെ ചെറുതെടുത്തിട്ടും കാര്യമില്ല, എടുത്ത രണ്ട് കൊല്ലം നോക്കേണ്ടി വരും.
ശരി, കാര്യമില്ല, ചെറുതെടുത്തിട്ട് കാര്യമില്ല, രണ്ട് കൊല്ലം നോക്കേണ്ടി വരും, സമയം കൂടുതലല്ലേ?
അതെ അതെ,
ഓക്കെ, നമുക്ക് എടുത്തോണ്ട് പോകണമെങ്കിൽ ഈ ഒരു പരുവത്തിലുള്ളൊക്കെ എടുത്തോണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ വർഷം കഷ്ടപ്പെടാനുള്ള പ്രയാ അത് എന്തായാലും കാണും അല്ലേ?
ഇത് കൊള്ളാം. ഇതൊരു ഇരുന്നൂറ്റമ്പത് കിലോയ്ക്ക് പുറത്ത് വരും.
നല്ല നീട്ടവും ഹൈറ്റുള്ള കുട്ടികളല്ലേട്ടാ. ഓക്കെ.
അത് അല്ല, ഹരിയാന കുട്ടിയാണിത്.
ചേട്ടനാ പോത്തിനെടുത്തിട്ട് എത്ര രൂപയ്ക്ക് നേരത്തെ വിറ്റിട്ടുള്ളത്? നല്ല
നമുക്ക് ഒരുവിധം മാന്യമായിട്ട് വില കിട്ടിയാൽ നമ്മളങ്ങ് കൊടുക്കും.
കൊടുക്കുമല്ലേ?
ആ
ചിലപ്പോൾ എപ്പോഴാണോ ചില സമയത്താണ് ഈ എന്തെങ്കിലും പെരുന്നാളിനല്ലെന്നുണ്ടെങ്കിൽ ഈ മുടിമുറിക്കൽ കർമ്മത്തിനൊക്കെ ആൾക്കാർ വന്ന് ചോദിക്കും, മോഹയിലേക്ക് പോകാൻ പറ്റും.
ആ അങ്ങനെയൊക്കെ ആണെങ്കിൽ മോഹവിലയ്ക്ക് കിട്ടും.
അപ്പൊ ശരിക്കും ആ ഒരു സമയത്താണ് പോത്ത് വളർത്തി കൊടുക്കേണ്ടത് അല്ലേ?
ആ അതെ അതെ, നമുക്ക് നഷ്ടം വന്നിട്ടില്ല.
ഓക്കെ, എന്തായാലും നഷ്ടമൊന്നുമില്ല. നാല് വർഷമായിട്ട് പോത്തിനെ വളർത്തുന്ന ഒരു കർഷകനുണ്ട്. ചേട്ടന് വേറെ പരിപാടിയുണ്ട്, അതിൻ്റെ കൂട്ടത്തിലാണ് ഈ ഒരു പോത്ത് വളർത്തൽ ടൈം പാസ് എന്നുള്ള രീതിയിൽ ചെയ്യുന്നത്.
പിന്നെ മുറയ്ക്ക് ഒരു പ്രത്യേകത, അത് പെട്ടെന്ന് വളരും ഹരിയാന മുറ.
ഓ ശരി. ആ ആ
ഈ സാധാ നമ്മൾ ആന്ധ്ര പോത്തിനേക്കാളും സാധാ നാടൻ പോത്തിനേക്കാളും അറിയാം.
അതെ, നാടൻ പോത്തിനേക്കാൾ ആ നിങ്ങൾ എല്ലാം അറിയാവുന്നതാണല്ലേ. ചേട്ടാ വെയിറ്റ് നോക്കാം.
ആ ഓ നോക്കാം, കൊള്ളാം. അത്
നമുക്ക് പ്രതീക്ഷ എത്ര? ഒരു നൂറ്റി അമ്പതാണോ?
നമ്മളൊരു ഇനി നൂറ്റി എഴുപത്തഞ്ചാണ് മതിപ്പ്.
നോക്കാം നോക്കാം നമുക്ക് വെയിറ്റ് നോക്കാം കേട്ടോ. ഇത് പക്ഷേ നല്ല നല്ല ഇതുണ്ടല്ലേ.
നല്ല കാൽപ്പക്കമുണ്ട് കേട്ടോ, നല്ലതുണ്ട്.
നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കിലോ ആണ്. നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
നൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോ.
അതെ, നമ്മൾ പറഞ്ഞതിനെക്കാട്ടി ഒരു ആ നമ്മൾ അത് തന്നെ ഇരുന്നൂറ് അടുപ്പിച്ച് നമ്മൾ പറഞ്ഞല്ലേ പറഞ്ഞ എന്തായാലും അതെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോ ഉണ്ട്.
ആ ഇരുന്നൂറ് അടുപ്പിച്ചാൽ പറഞ്ഞു. നമ്മൾ നൂറ്റി എഴുപത്തഞ്ച് പറഞ്ഞ് നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
ഓക്കെ, അടിപൊളി പോത്താണ് ചേട്ടാ. നമ്മുടെ രണ്ടാമത്തെ പോത്ത് തൂക്കം എത്ര ചേട്ടാ?
അതെ,
നൂറ്റി അറുപത്തിരണ്ടും നൂറ്റി തൊണ്ണൂറ്റെട്ടും അല്ലേ?
നോക്കിട്ട്
രണ്ട് നമ്മുടെ ഭൂരി ഭൂരിയും murrah എടുത്തേക്കുന്നത്.
murrah.
അപ്പോൾ നല്ല കിടിലമായിട്ട് കൊണ്ട് വളർത്താം. അപ്പോൾ അടുത്ത വർഷം നമുക്ക് പറ്റുമെങ്കിൽ വലുതായിട്ടൊരു വീഡിയോ ചെയ്യണം അല്ലേ?
അതെ അതെ.